മമതാ ബാനർജിയും നിതീഷ് കുമാറും ഈ രണ്ട് നേതാക്കൾക്കും ഒരു പൊതു സ്വഭാവമുണ്ട്. താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന രാഷ്ട്രീയവാദമാണ് അവർ ഉന്നയിക്കുന്നത്. ഏത് മരത്തിലോട്ട് വേണമെങ്കിലും ചാഞ്ചാട്ടം നടത്തുന്ന രീതിയിലുള്ള സ്വഭാവം ഇവർ എന്നേ അവലംബിച്ചു കഴിഞ്ഞു. Mamata Banerjee B J P പാളയത്തിൽ നിന്നുകൊണ്ട് കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്. അവർ അതിൻ്റെ ആനുകൂല്യം പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നിതീഷ് കുമാർ. എപ്പോൾ വേണമെങ്കിലും ഏത് മുന്നണിയിലോട്ടും ചാടാൻ റെഡിയായി നിൽക്കുകയാണ്. നിതീഷ് കുമാറിനെ ഇന്ത്യ സഖ്യത്തിൻ്റെ ചെയർമാനാക്കിയില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇന്ത്യ സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേരാൻ പോകുന്നത്. ഹോ, എന്തൊരു മഹാത്മ്യം! ഏതായാലും നിതീഷ് കുമാറിൻ്റെ ഈ അല്പത്തരം കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ ആർ ജെ ഡിക്കാരോ നേരത്തെ മനസ്സിലാക്കിയിരുന്നോ എന്നറിയില്ല. കോൺഗ്രസിലെ എം എൽ എമാരെ കൂടി അവരെ പൊളിച്ചുകൊണ്ട് മറുകണ്ഠം ചാടിക്കാൻ വേണ്ടി BJP അവിടെ ഓപ്പറേഷൻ താമര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കോൺഗ്രസ്സുകാർക്ക് കൃത്യമായും ഒരു ഉത്സവ സീസൺ പോലെ ആയി കഴിഞ്ഞിരിക്കുകയാണ്. നോട്ടുകൾ ഇഷ്ടംപോലെ കിട്ടുമല്ലോ എന്ന് വിചാരിക്കുന്നവർ കാണുമായിരിക്കും. കാരണം ബി ജെ പിയുടെ ചാക്കിലേക്ക് ഏറ്റവും എളുപ്പം കയറുന്നത് കോൺഗ്രസ്സുകാരാണെന്ന് ബി ജെ പിക്കാർക്ക് നന്നായി അറിയാം. മറ്റേത് പാർട്ടിയിലെ പോലെയല്ല, നിമിഷ നേരം കൊണ്ട് അവർ വിളിക്കാൻ കാത്തിരിക്കുന്ന പോലെയാണ് കോൺഗ്രസ്സുകാർ. ഒൻപതോളം എം എൽ എമാരെ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല എന്ന വാർത്ത വലിയ രീതിയിൽ ചർച്ചയായപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനമായി നമ്മൾ ഓർക്കേണ്ടത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാഗഡ്ബന്ധന്റെ ഭാഗമായി കോൺഗ്രസ് നിന്നപ്പോൾ എഴുപത് സീറ്റുകളാണ് കോൺഗ്രസിന് വെറുതെ നൽകി പാഴാക്കിയത്. ആർ ജെ ഡിക്ക് വല്ല കാര്യമുണ്ടായിരുന്നോ എഴുപത് സീറ്റ്? അതും ജയിക്കില്ല എന്ന് നൂറ് ശതമാനം അറിയാമായിരുന്നിട്ടും എഴുപത് സീറ്റുകൾ കൊടുത്തത്. എന്നിട്ട് ജയിച്ചത് പത്തൊമ്പത് സീറ്റ്. അവരെ തന്നെ നിലനിർത്താൻ കോൺഗ്രസ്സുകാർ പാടുപെട്ടു. ഇപ്പോഴിതാ അതിലെ ഒമ്പത് എം എൽ എമാരെ വിളിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് വന്നിരിക്കുന്നു. അതായത് റിസോർട്ട് മോഡൽ രാഷ്ട്രീയം. ബീഹാറിൽ കോൺഗ്രസിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് മഹാഗഡ്ബന്ധൻ ഒരു നിലപാടായി എടുത്താൽ അപ്പോൾ തന്നെ കൃത്യമായും ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് പച്ചപിടിക്കാൻ കഴിയും. അഥവാ അവിടെ BJP വിരുദ്ധ മുന്നണിക്ക് ശക്തി പകരാൻ കഴിയും. സി പി ഐ എം എല്ലും സി പി ഐയും സി പി ഐ എമ്മും ഒക്കെ വിചാരിച്ചാൽ ആ സ്പേസ് ഓക്കുപ്പൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ആർ ജെ ഡിയും ഇടതുമുന്നണിയും കൂടെ വിചാരിച്ചാലും ശക്തമായി തന്നെ ബീഹാർ അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ അവർക്ക് നിഷ്പ്രയാസം കഴിയും. ഐക്യജനതാദളും ഇപ്പോഴത്തെ കോൺഗ്രസും ബി ജെ പിയും എല്ലാം കൂടെ ചേർന്ന് ഒരുമിച്ച് ഭരിക്കാനുള്ള പ്ലാനാണ് ഇനി നടക്കാൻ പോകുന്നത്. കോൺഗ്രസ്സുകാർക്ക് ടിക്കറ്റ് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ബി ജെ പിക്കാരെ വിളിച്ച് ടിക്കറ്റ് കൊടുക്കുന്നതല്ലേ? കോൺഗ്രസിലെ പലരും ബി ജെ പിയിലേക്ക് ചാടാൻ പോവുകയാണ്.
കൂറുമാറ്റ നിരോധന നിയമം ബാധകമാകണ്ടെങ്കിൽ ജയിച്ച പത്തൊമ്പത് കോൺഗ്രസ് എം എൽ എമാരിൽ ഒരു പതിനഞ്ച് പേരല്ലെങ്കിൽ പന്ത്രണ്ട് പേരെങ്കിലും കൂറുമാറിയാൽ പോരെ? അതൊക്കെ നടത്താൻ ബി ജെ പിക്ക് ട്രബിൾ ഷൂട്ടർമാരുണ്ടല്ലോ. അപ്പോൾ പിന്നെ അവരനായാസം അത് നടത്തത്തില്ലേ? ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ബീഹാറിൽ നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രിയായി ബി ജെ പിയുടെ ഔദാര്യത്തോടെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ കോൺഗ്രസ് കൂടി അതിനെ മാനസികമായി പിന്തുണയ്ക്കുന്നു എന്ന് വേണം കരുതാൻ, അല്ലേ?
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.